Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ വഴിത്തലയിൽ പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ വാഴ കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ TV Purushan Ayyankovil തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് വഴിത്തല എന്ന കാർഷിക ഗ്രാമത്തിലെ പുരുഷൻ എന്ന സമ്മിശ്ര കർഷകന്റെ അടുത്താണ്. സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലുമില്ലെങ്കിലും 8 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് സമ്മിശ്ര വിളകൾ കൃഷി ചെയ്യുന്ന അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ശ്രീ പുരുഷൻ തന്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ വഴിത്തലയിലാണ് ചേട്ടൻ്റെ വീട്. എത്ര നാളായിട്ട് ഇവിടെ താമസിക്കുന്നു?
ഇന്നൊരു 45 വർഷമായിട്ട് വഴിത്തല തന്നെ, വഴിത്തല ടൗണിൽ തന്നെ താമസിക്കുന്ന ആളാണ്. ടൗണിൽ തന്നെയാണ്.
മുൻപ് എവിടെയായിരുന്നു താമസം?
മുമ്പ് ഞാൻ ചേർത്തലയായിരുന്നു. എൻ്റെ നാട് ചേർത്തലയാണ്. ഞാൻ അവിടെ നിന്ന് ഇവിടെ പണിക്ക് വന്നതാണ്. അതിനുശേഷം കൃഷിപ്പണിയായിരുന്നു.
എത്ര ഏക്കറിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത് ചേട്ടൻ?
ഇപ്പോൾ നിലവിൽ 8 ഏക്കർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മുമ്പ് ഇതിൽ കൂടുതലുണ്ടായിരുന്നു. 10, 35, 40 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കപ്പ, വാഴ, പാവല, പയറ് ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും എനിക്കുണ്ടായിരുന്നു. ശരാശരി ഒരു 40-45 പണിക്കാർ ഡെയിലി ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അന്നും പാട്ടത്തിനായിരുന്നു ഭൂമി എടുത്തത്?
അന്നും കംപ്ലീറ്റ് പാട്ടത്തിനായിരുന്നു.
അന്ന് ചേട്ടൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കൃഷികൾ? അന്നും ഇത് തന്നെയായിരുന്നു?
ഏറ്റവും കൂടുതൽ പ്രധാനമായിരുന്നത് അന്ന് പാവല, കപ്പ, പയറ്, പിന്നെ വാഴ, ഇങ്ങനെയുള്ള കൃഷികളായിരുന്നു.
ഇപ്പോഴും ഇതേ കൃഷി തന്നെ പിന്തുടരുന്നുണ്ട്.
ഇപ്പോഴീ പാവൽ ഒഴിവാക്കി ബാക്കിയിട്ടുള്ള കൃഷികൾ, പാവൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇവിടെ പറ്റാതെ വന്നപ്പോൾ അത് ഒഴിവാക്കി മറ്റുള്ള കൃഷികളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ പാവൽ കൃഷി ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇപ്പോൾ ഏതാണ്ട് ഒരു 15 വർഷം അടുത്താകുമ്പോൾ.
ഈ പാവൽ കൃഷി ലാഭകരമായിരുന്നോ?
അന്നത്തെ കാലത്ത് അത് ലാഭകരമായിരുന്നു. വില കുറവാണെങ്കിലും വിളവ് കിട്ടുമായിരുന്നു. കൃഷികൾക്ക് കേടില്ലായിരുന്നു.
ഈ 40 ഏക്കറൊക്കെ കൃഷി എന്ന് പറയുമ്പോൾ ഒരുപാട് കിലോ കണക്കിന് പാവയ്ക്ക വയ്ക്കും.
പാവയ്ക്കുണ്ട് കുറുപ്പന്തറ മാർക്കറ്റിൽ, കോട്ടയം മാർക്കറ്റിൽ ഇങ്ങനെ ടെമ്പോ വിളിച്ച് ടെമ്പോയ്ക്ക് കയറ്റി ചെളാവ് അന്ന് തേയില വരുന്ന ചാക്കുണ്ട്, ആ ചാക്കിനകത്ത് അടുക്കി 10, 20, 30 ചാക്ക് വീതം കയറ്റി കൊണ്ട് ഓപ്പൺ അന്നത്തെ മാർക്കറ്റിൽ വിൽക്കുമായിരുന്നു.
ഇവിടെ അതിനുള്ള വിപണി ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല, തൊടുപുഴ കുറച്ച് കൊടുക്കും. തൊടുപുഴ ഒരു കൂടുതലൊന്നും എടുക്കില്ല. അവരൊരു 10, 300, 400, 500 കിലോ കൂടുതൽ എടുക്കില്ല. അത് അവിടെ കൊടുത്തിട്ട് ബാക്കി മുഴുവനും കോട്ടയം മാർക്കറ്റ്, അങ്ങനെ ഓരോ മാർക്കറ്റിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. തലയോലപ്പറമ്പ്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ.
അതിനുശേഷം തുടങ്ങിയ കൃഷി ഏതാണ്? പാവൽ കൃഷിക്ക് ശേഷം ആദ്യമായിട്ട് തുടങ്ങിയത്
ഇപ്പോൾ തുടങ്ങിയ അതിന് ശേഷം തുടങ്ങിയത് വാഴ പ്രധാനമായിട്ട്, വാഴയും ചേന.
ഏതിനം വാഴയാണ്?
ഇത് സാധാരണ ഏത്തവാഴ.
ഏത്തവാഴ ലാഭകരമാണോ കൃഷി ഇപ്പോൾ?
ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ കൃഷി കേടുപാട് കൂടാതെ മറ്റുള്ള രീതിയിൽ കാറ്റോ മറ്റുള്ള രീതിയിൽ നഷ്ടം വന്നില്ലേ ലാഭമാണ്. അവസാന കാലഘട്ടമാകുമ്പോൾ നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ പറ്റാതെ വന്നതിൻ്റെ പേരിൽ നഷ്ടത്തിലാണിപ്പോൾ പോകുന്നത്.
എത്ര മാസം വേണം ഒരു വാഴ നട്ട് വിളവെടുപ്പിന് പാകമാകാൻ?
ശരാശരി സാധാരണ മൂപ്പ് കുറഞ്ഞ വാഴയാണെങ്കിൽ 10 മാസം വേണം. അല്ലാത്ത സ്വർണ്ണമുഖി എന്ന് പറയുന്ന വാഴയാണെങ്കിൽ 15 മാസം വേണം. 12 മാസം കുലയ്ക്കാനും 3 മാസം അതിന് മൂപ്പ്, കായ്ക്ക് മൂപ്പുമുണ്ട്.
ഈ സ്വർണ്ണമുഖിയുടെ പ്രത്യേകത എന്താണ്? അതിന് തൂക്കം കൂടുതലുണ്ടോ?
തൂക്കം കൂടുതലുണ്ട്, കൊല വലുപ്പമുണ്ട്. ശരാശരി നമ്മൾ ഉദ്ദേശിക്കുന്ന അതിന് സാധാരണ 12 വളവും ചെയ്യേണ്ടി വരും. അതാത് മാസം വളം ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് അത് കൊലച്ച് വന്ന് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കൊല ശരാശരി 25 കിലോ മുകളിലേക്ക് 30, 35, 40, 50 കിലോ വരെ വരുന്ന വാഴക്കുല ഉണ്ടാവും അതിനകത്ത്.
ഇപ്പോൾ ഈ സ്വർണ്ണമുഖി കൃഷി ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ സ്വർണ്ണമുഖി കുറച്ച് മുമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്.
എന്താണ് ഇപ്പോൾ മാർക്കറ്റിൽ വില ഒരു കിലോ ഏത്ത?
ഇപ്പോൾ ശരാശരി അതിന് 55 രൂപ, 60, 58 രൂപ വരെ ഇപ്പോൾ മാർക്കറ്റിൽ പോകുന്നുണ്ട്.
അപ്പോൾ ഇത് ലാഭകരമാണോ? ഈ വളം 12 മാസവും വളവും ചെയ്ത് ഈ ജലസേചനം ഒരുക്കി ഈ കൃഷിയൊക്കെ ചെയ്യും.
വില പോയി വന്നു കഴിഞ്ഞാൽ ലാഭമാണ്. ഒരു 35 രൂപ താഴാതെ വന്നാൽ നമുക്ക് ദോഷമില്ലാത്ത രീതിയിൽ പോകും. ഒരുപാട് ലാഭം കിട്ടിയാലും നഷ്ടമില്ലാത്ത രീതിയിൽ തുച്ഛമായ ലാഭത്തിൽ പോകും.
ചേട്ടൻ്റെ അനുഭവത്തിൽ ഈ സ്വർണ്ണമുഖിയാണോ നാടൻ വാഴയാണോ കൂടുതൽ ലാഭകരം?
നമുക്ക് ഏറ്റവും സുഖം നാടൻ വാഴയാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നാടൻ വാഴയാണ്. സ്വർണ്ണമുഖി എന്ന് പറഞ്ഞാൽ അതുപോലെ വെള്ളം വേണം, അതിനുള്ള തണുപ്പുള്ള ഭൂമിയായിരിക്കണം. കാലാവസ്ഥ ചൂട് കൂടുതലാണെങ്കിൽ ഇപ്പം നിൽക്കുകയില്ല, കിട്ടിയാല എന്നാ കുറ്റിയിട്ട് കിട്ടിയാലും നിൽക്കുക കാ കിട്ടിയാല. സ്ഥാനത്ത് നാടൻ വാഴയാണെങ്കിൽ ഇപ്പോൾ 10 മാസം കൊണ്ട് പരിപാടി തീരും. അതിന് മൂപ്പ് കുറവുണ്ട്, 6 മാസം 7 മാസം കൊണ്ട് വാഴ കൊലച്ച് വരും. കൊലച്ച് വന്നു കഴിയുമ്പോൾ 3 മാസം മൂപ്പ് കൊണ്ട് കായുടെ വിളവെടുപ്പ് തീരും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് യോജിപ്പാണ്. അതൊരു ശരാശരി 10 കിലോ കിട്ടും നല്ല കായാണെങ്കിൽ.
ഇത്തവണ വേനൽ രൂക്ഷമായിരുന്നല്ലോ, അപ്പോൾ അത് ഈ ഏത്തവാഴ കൃഷിയെ ബാധിച്ചിട്ടുണ്ടോ?
ശരിയായിട്ട് ബാധിച്ചെനിക്ക്. എനിക്ക് 1100 വാഴ ചുണ്ടൊടിച്ചത് തീർന്നത് നിലം പതിഞ്ഞു. അത് ഭയങ്കര കൊല.
ജലസേചനത്തിന് സൗകര്യമില്ലായിരുന്നോ?
അവിടെ നനയ്ക്കാൻ വെള്ളമില്ലാതെന്നോ ഒന്നാമത് തന്നെ നനച്ചാലും നിൽക്കില്ലാത്ത അവസ്ഥ വന്നു. അതുപോലെ ചൂടായിരുന്നു. എനിക്ക് അതിനകത്തുനിന്ന് അപൂർവമായിട്ട് 8ഓ 10ഓ കൊല കിട്ടി 1100 വാഴയെന്ന്. അവർ കൊലയ്ക്ക് 1400 1500 രൂപ വില വീണു കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ. അങ്ങനെയുള്ള വാഴക്കൊല മൊത്തം പോയത്.
ഈ വർഷം നഷ്ടത്തിലായിരുന്നു
ഈ വർഷം ഭയങ്കര നഷ്ടം. നഷ്ടമെന്ന് പറഞ്ഞാൽ ഒരു 18 ലക്ഷം രൂപയോളം മൊത്തത്തിൽ നഷ്ടം വാഴത്തോട്ടത്തിൽ.
വാഴക്കൃഷിയിൽ മാത്രം. ഇതിൻ്റെ ഈ വിത്ത് തൈ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
നമ്മളിപ്പോൾ ഈ തൊടുപുഴ മാർക്കറ്റിൽ കച്ചവടക്കാർ കൊണ്ടുവരും, ഏജൻസികൾ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്. അതിപ്പോൾ ഏത് മൂപ്പാണ് എന്താണെന്ന് അവർ പോലും പറയുകയില്ല. അവർ തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്ന വാഴയുടെ കുഞ്ഞ് പിരിച്ചുകൊണ്ട് വരും ഏജൻസികൾ. അത് കൊണ്ടുവന്ന് തൊടുപുഴ കച്ചവടക്കാർക്കും അവർ ചെയ്യുന്ന നമ്മളെടുക്കും. നമുക്കിപ്പോൾ തൊടുപുഴയിൽ പോയോ അല്ലെ തമിഴ്നാട്ടിൽ പോയോ അല്ലെ നേരിട്ടെടുക്കാൻ പറ്റിയാലോ പറ്റിയാലെന്ന് പറഞ്ഞാൽ അതിനുള്ള വണ്ടിക്കൂലി നമുക്കതിനുള്ള വാഴക്കുഞ്ഞാൻ വേണ്ട, ഇല്ലേ ലോഡ് എടുത്തുണ്ടല്ലോ തോട്ടം പോയി കണ്ട്. ഇതത് നടക്കില്ല. ഈ കച്ചവടക്കാർ കൊണ്ടുവന്ന് വിൽക്കും, അവർക്കും അറിഞ്ഞുകൂടാ അത് എന്തോരം മൂപ്പുണ്ടെന്ന്, ഇല്ല മൂപ്പ് കുറഞ്ഞോണമെന്ന് അവർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ പറ്റുന്ന പാളിച്ച ഏറ്റവും കൂടുതൽ.
ഈ കാലാവസ്ഥ മാത്രമാണോ വാഴക്കൃഷിക്കൊരു പ്രതിബന്ധം, അല്ലെങ്കിൽ ഈ കീടങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ?
കീടങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മരുന്നടിച്ചാണെങ്കിൽ ഒരുപാട് നിയന്ത്രിക്കാതെ കുറേ പരമാവധി കാലാവസ്ഥ മാറിപ്പോയാലും ഒന്നും ചെയ്യാൻ സാധിക്കും.
അതുപോലെ തന്നെ ഈ വാഴക്കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കാലാവസ്ഥ. ഈ മഴ പെയ്യുമ്പോൾ കാറ്റടിച്ച് വാഴ നിലത്ത് പോകുന്നൊരു സംഭവം. അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്?
അതിന് പ്രതികരിക്കാൻ വന്നെങ്കിൽ നമ്മൾ നല്ല കുറ്റിയിട്ട് കെട്ടിയൊക്കെ കെട്ടി നിർത്തണം, ഇല്ലെങ്കിൽ വള്ളി വലിച്ച് വലിച്ച് കെട്ടി നിർത്തണം. പരമാവധി വാഴ നിലം ചുവടെ പോകണമെന്ന് ഭൂരിപക്ഷം വാഴ ചുവടിന് കേടുണ്ടായിട്ടാണ്. അതിനുള്ള മരുന്നുകളുണ്ട്. ആ മരുന്നുകളൊക്കെ ഒഴിച്ചാൽ കുറേ മാറ്റം വരും.
ഈ വാഴയല്ലാതെ ഇപ്പോൾ നിലവിൽ കുറച്ചധികം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അത് ഏതൊക്കെയാണ്?
അതിപ്പോൾ അതിനകത്ത് ഞാൻ ചെയ്യുന്ന ഇപ്പോൾ കൂടുതൽ ചേന, പിന്നെ വഴുതനയുണ്ട്, പിന്നെ പയർ കൃഷിയുണ്ട്.
എത്ര സെൻറ്റ് ഭൂമിയിലാണ് ഈ പയറ് കൃഷി മാത്രം?
ഞാൻ സാധാരണ ഏറ്റവും ചുരുങ്ങിയത് 1 ഏക്കർ സ്ഥലത്ത് പയർ.
ഏതിനം പയറാണ്?
അത് കുറ്റിപ്പയർ, തടപ്പയർ. വള്ളിപ്പയർ ഇടാറില്ല. വള്ളിപ്പയർ പണി പാറമാണ്, അതിൻ്റെ പേരിൽ തടപ്പയറാണ്. അത് പറിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഈ വള്ളിപ്പയറിനാണോ തടപ്പയറിനാണോ വില കൂടുതൽ മാർക്കറ്റിൽ?
ഏറ്റവും ഇപ്പോൾ മാർക്കറ്റിൽ വില നിൽക്കുന്ന കുറ്റിപ്പയറാണ്, തടപ്പയർ.
എത്ര രൂപയുണ്ട് ഒരു കിലോഗ്രാം?
ഇപ്പോൾ ശരാശരി കഴിഞ്ഞ സീസണിൽ ഞാൻ മറ്റേ 75 രൂപ മുതൽ 110 രൂപ വരെ ഈ കഴിഞ്ഞ കിട്ടും ഒരു കിലോയ്ക്ക്.
ഈ കാലാവസ്ഥാ വ്യതിയാനം ഈ പയർ കൃഷിയെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ചൂട് കൂടുതലാണ്, കായില്ലാതെ വരും. ഉണ്ടാകുന്ന കാ വളരാതെ വരും. നനയെന്നാലും ചൂട് കൂടുതലാണെങ്കിൽ അതിന് ബാധിക്കും.
എത്ര മാസം കൊണ്ടാണ് ഈ പയർ വിളവെടുപ്പിന് പാകമാവുന്നത്?
പയർ ശരിയായിട്ട് പറയാൻ 45-ാം ദിവസം പൂ കൊടുത്തു. പൂ കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ കാ പറിക്കാൻ തുടങ്ങും. 2 മാസം കൊണ്ട് കാ പറിക്കാൻ തുടങ്ങും. അതൊരു 10, 45, 50, 60 ദിവസം വരെ കാ കിട്ടും. ശരിയായിട്ട് പയറിന് കേട്ടില്ല വന്നാൽ. ഇല്ലെങ്കിൽ
എത്ര ദിവസത്തെ ഇടവേളയിലാണ് ഈ വിളവെടുപ്പ് നടത്തുന്നത്?
വിളവ് മൂന്നാം ദിവസം നടത്തും. ഇല്ല ഉണങ്ങിപ്പോവും. പഴുപ്പാകുന്ന പരുവത്തിന് പറിച്ചെടുക്കും. പുളി വേറായിട്ട് എടുക്കുന്ന ഭൂരിപക്ഷം.
ഈ പയർ കൃഷിയിനൊരു പ്രധാനപ്പെട്ട ശത്രു മൂഞ്ഞ അല്ലെങ്കിൽ
മൂഞ്ഞ, ഉറുമ്പ്, പിന്നെ ചാഴി. അത് നമ്മൾ നോക്കി അതിനുള്ള കീടങ്ങൾ അടിച്ചുകൊണ്ടിരിക്കണം.
കീടനാശിനി പ്രയോഗിക്കണം.
കീടനാശിനി ഉപയോഗിക്കും.
ജൈവവളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
ജൈവവളത്തിൻ്റെ കൃഷി ഞാൻ തീരെ കുറവാണ് ചെയ്യുന്നത്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ അതിന് പോയാൽ കൂടുതൽ ചിലവ് വരും. പിന്നെ അതിൻ്റെ അനുസരിച്ചുള്ള
അല്ല, ചാണകം പോലുള്ള ജൈവ വളങ്ങൾ
ചാണകം അങ്ങനെ ചാണാനും ചാണകപ്പൊടിയൊക്കെ ഇടും. മറ്റുള്ള എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ ഇടും, ആവശ്യം പോലെ ഇടും.
ഈ വാഴയ്ക്കും പച്ചക്കറിക്കും എല്ലാം ഇത് ആവശ്യമാണ്.
ഇപ്പം തന്നെ ചാണകം ലോഡും പൊടി ഇറക്കിയിട്ടിട്ടുണ്ട്. പഴയൊക്കെ ഇടാൻ തുടങ്ങുന്നേ ഉള്ളൂ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇത്രയും വർഷത്തെ ഒരു കാർഷിക അനുഭവമുള്ള ആളാണല്ലോ. ഇതിനകത്ത് ഈ പച്ചക്കറികളിൽ ആണോ അതുപോലെ കിഴങ്ങ് വിളകളാണോ ചേട്ടന് മുൻപ് ലാഭം തന്നിട്ടുള്ളത്?
എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭം തോന്നുന്നത് ഈ പയറ് കൃഷിയും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളിലുമാണ്. വാഴക്കൃഷിയിൽ കഷ്ടിച്ച് ഊരി ഊരി പോരുള്ളൂ. പിന്നെ എല്ലാ കൃഷിയും ഇടയ്ക്കുള്ളതിൻ്റെ പേരിൽ എവിടെയെങ്കിലും പോയാലും ഒരിടത്തെങ്കിലും ക്ഷീണം തീർന്ന് കിട്ടും, തൊഴിൽ ചെയ്യാനുള്ള പൈസ വീണ്ടും കിട്ടും. അങ്ങനെ തന്നെ ഇരുന്നു. ഇത്തവണ ഈ വാഴയെല്ലാം പോയത് കാരണം തൊഴിൽ ചെയ്യാൻ പൈസ ഇല്ലാത്ത അവസ്ഥയിലെത്തി.
ഈ കിഴങ്ങ് വിളകൾ വേറെ ഏതൊക്കെയാണ്?
കിഴങ്ങ്, ചേന, കാച്ചില, ചെറുകിഴങ്ങ്, കപ്പ
ഈ ചെറുകിഴങ്ങ് കാച്ചിലൊക്കെ അപൂർവം അല്ലേ, അപൂർവമായിക്കൊണ്ടിരിക്കുന്നൊരു കിഴങ്ങ് വിളകളാണ്.
സാധനമാണ്. എങ്കിലും ഞാൻ ശരാശരി ഒരു 2000 ചുവട് കാച്ചിനോടും. അതുപോയി ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ട് വള്ളി കെട്ടി തീർന്നു. മരത്തിലാണ് കയറ്റണം മുഴുവനും, മരത്തിൻ്റെ മുകളിലേക്കാണ് പറഞ്ഞത്. അല്ലാതെ കുറ്റി കൊടുത്തിട്ട് കുറ്റിയെ കയറ്റുന്ന പരിപാടിയില്ല. ചെറിയ കിഴങ്ങ് മാത്രമേ കുറ്റിയെ കയറ്റുള്ളൂ.
സാധാരണ കാച്ചിൽ അങ്ങനെ ഈ മരത്തിൽ കയറ്റി വിടുന്നൊരു ഏർപ്പാടില്ല, നിലത്തോടെ അല്ലേ വിടാ കുറ്റിയുണ്ട്.
ആ നിലത്തൂടിയല്ല, അതിന് ചെറിയ കുറ്റി ആൾക്കാർ ഓരോ ഒന്നൊന്നര കൊല്ലം പൊക്കം, ഒന്നര ആൾ പൊക്കമുള്ള കുറ്റിയല്ലേ ഭൂരിപക്ഷം കയറ്റി വിടണത്. ഞാൻ അങ്ങനെയല്ല, ഞാൻ മരമുള്ള ഭൂമിയെ പാട്ടത്തിനെടുക്കുള്ളൂ കൂടുതൽ. എന്നിട്ട് ആ മരത്തിൻ്റെ ചുറ്റും കുഴി കുത്തിയിട്ട് കുഴിക്കകത്ത് കുഴി മൂടി കൂമ്പലാക്കിയിട്ട് കൂമ്പല നടുക.
ഇപ്പോൾ 1000 ചുവട്
ഇപ്പോൾ 1750 മൂടുണ്ട് കാച്ചിൽ. ഇത്ര ഇച്ചിരി കുറവാണ്.
ഏകദേശം എത്ര ഏക്കർ സ്ഥലം വരും ഈ 1500 മൂട് ചുവടിന്?
അത് ഈ പല സ്ഥലത്തുള്ള എടുക്കുന്ന സ്ഥലത്തുള്ള മരത്തിനകത്തുള്ള ഒരു മരത്തിൻ്റെ വേണ്ടി ഒരു 50 മൂട് 60 മൂടൊക്കെ വരും.
ഈ മരത്തിൻ്റെ ഷെയ്ഡ് ഒരു പ്രശ്നമല്ലേ, തണൽ?
ഇല്ല, പൊക്കമുള്ള മരമല്ല, ആ ഷെയ്ഡ് സാരമില്ല. കാച്ചിലിന് അത്ര ബാധകമല്ല ആ ഷെയ്ഡ്. അടഞ്ഞ ചോലയില്ലായിരുന്നാൽ മതി.
കാച്ചിലിന് ശരാശരി ഇപ്പോൾ എത്ര വിലയുണ്ട് മാർക്കറ്റിൽ?
ഇപ്പം മാർക്കറ്റിൽ 70 രൂപ വരെ മാർക്കറ്റ് നടക്കുന്നുണ്ട് കാച്ചിൽ.
അത് ലാഭകരമാണോ അപ്പോൾ?
ലാഭമാണ്.
ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു.
നമ്മൾ ഉണ്ടോയെന്ന് വെച്ചാൽ ഇത് നടുമ്പോൾ ഇച്ചിരി ചാണകപ്പൊടി ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിളവ് കൂടുതൽ കിട്ടും. ഞാൻ ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ 2 പ്രാവശ്യം ഇച്ചിരി ഇച്ചിരി രാസവളം കൊടുക്കും. പിന്നെ ഒന്നുമില്ല, ചെത്തി കൂട്ടി റെഡിയാക്കിയിട്ടേക്കും.
ഒരു മൂട് കാച്ചിലിന് എത്ര കിലോ ലഭിക്കും നമുക്ക്?
ശരാശരി 5 കിലോ മുകളിലേക്ക് 10 കിലോ 15 കിലോ വരെ വരും. പിന്നെ തീരെ കാലാവസ്ഥയൊക്കെ ഗുണമല്ല വന്നാലേ 2-3 കിലോയൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ശരാശരി 5 കിലോ മുകളിലേക്ക് കാച്ചിലുണ്ടാവും.
ഈ കാച്ചിലിൻ്റെ വിപണി എവിടെയാണ്? വഴിത്തല തന്നെയാണോ അതോ മറ്റു പ്രദേശങ്ങളിൽ കൊണ്ടുപോകും?
അല്ല, ഓപ്പൺ മാർക്കറ്റുകളിലാണ് ഞാൻ ഭൂരിപക്ഷം കൊടുക്കണം. പണ്ടപ്പള്ളി മാർക്കറ്റിലാണ്. ആ മാർക്കറ്റിൽ കച്ചവടക്കാർ വന്നില്ല, ലേലത്തിൽ പിടിച്ചോണ്ട് പോയി.
കച്ചവടക്കാർ വീട്ടിൽ വന്ന് എടുക്കാറുണ്ടോ അതോ നമ്മളവിടെ കൊണ്ടു കൊടുക്കണോ?
കച്ചവടക്കാർ വീട്ടിൽ വരാറുണ്ട്. ഞാൻ ഭൂരിപക്ഷം കൊടുക്കാറില്ല, അവരെ വിലയായിട്ട് ചോദിക്കാറില്ല. അത് കാരണം ഞാൻ ഭൂരിപക്ഷം ഓപ്പൺ മാർക്കറ്റിലേക്കാണ് കൊടുക്കുന്നത്. നേരത്തെ കച്ചവടക്കാർക്ക് കൊടുക്കുമായിരുന്നു.
എത്ര വർഷമായിട്ട് ഈ കാച്ചിൽ കൃഷി തുടരുന്നുണ്ട്?
അത് ഒരു 10-25 വർഷമായിട്ട് കാച്ചിലിൻ്റെ കൃഷിയുണ്ട് എനിക്ക്.
ഈ ചെറുകിഴങ്ങ് അതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണ്? അത് Idukki ജില്ലയിൽ അപൂർവമായിട്ടുള്ളൊരു കൃഷിയാണല്ലോ അല്ലേ അത്?
ചെറിയ കിഴങ്ങ് അല്ല, ചെറിയ കിഴങ്ങെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ചേനയൊക്കെ നടുമ്പോഴത്തേക്കും ചേനയുടെ സൈഡിൽ അതിൻ്റെ ക്യാപ്പ് നോക്കിയിട്ട് കൂമ്പിൽ കൂട്ടിയിട്ട് കൂമ്പിലിൽ നട്ടിട്ട് അതിന് ചെറിയൊരു കോല് കൊടുക്കും. ചെറിയ കോലെന്ന് പറഞ്ഞാൽ ഒന്നര ആൾ പൊക്കമുള്ള കോല് കൊടുക്കും. ആ കോലയിലത് വളർത്തണം.
അതൊരു പച്ചക്കറി ഇനമാണോ അതോ കിഴങ്ങ് വിള?
കിഴങ്ങ് വർഗ്ഗമാണ്, കിഴങ്ങ് വർഗ്ഗമാണ്, പച്ചക്കറി ഇനമല്ല.
എത്ര മാസം വേണം അതിൻ്റെ വിളവെടുപ്പിന് പാകമാകാൻ?
അതിന് ഒരു ശരാശരി 6 മാസം മേൽ വേണം വിളവെടുക്കാൻ.
ഈ മാർക്കറ്റിൽ, ഓപ്പൺ മാർക്കറ്റിൽ എത്ര വിലയുണ്ട് അതിന്?
അതിന് കഴിഞ്ഞ മാർക്കറ്റിൽ 100 രൂപ വരെ വന്നു.
ഏകദേശം എത്ര ചുവട് ചെറുകിഴങ്ങുണ്ട് ഇപ്പോൾ നിലവിൽ?
ഇപ്പോൾ ഇത്തവണ 500 മൂടേ ഉള്ളൂ.
ഒരു ചുവട്ടിൽ നിന്ന് ഏകദേശം എത്ര?
ശരാശരി നല്ല വിളവുള്ള ചോളാണെങ്കിൽ ശരാശരി ഒരു 5 കിലോ വരെ കിട്ടും.
അതിനും ഇതേപോലെ തന്നെ വളപ്രയോഗം ആവശ്യമാണ്.
ആ ചെറിയ വളം ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ട് വേണം നടാൻ.
എല്ലുപൊടി. പ്രതികൂലമായ കാലാവസ്ഥ അതിനെ ബാധിച്ചിട്ടുണ്ടോ? കിഴങ്ങ്, ഈ ചെറുകിഴങ്ങിനെ ബാധിച്ചിട്ടുണ്ടോ?
ആ ഉണക്ക് മണ്ണ് ഉണക്ക് കൂടുതലാണെങ്കിൽ വിളവ് കുറയും. മണ്ണ് ഉണക്കില്ല, തണലുണ്ടെങ്കിൽ വിളവ് കൂടുതൽ കിട്ടും. പിന്നെ മണ്ണ് നന്നായിട്ട് ഇളകിയിരിക്കണം.
അതിന് ഈ തണലൊരു പ്രശ്നമാണോ? അതായത് ഇടവിളയായിട്ട് കൃഷി ചെയ്യുമ്പോൾ തണൽ പ്രശ്നമാകാറുണ്ടോ?
ആ തണലൊരുപാട് പാടില്ല, വെയിൽ കിട്ടണം.
അപ്പോൾ ഏതിൻ്റെ ഇടവിളയായിട്ടാണ് ഈ ചെറുകിഴങ്ങ്? ചേനയ്ക്ക് മാത്രമാണോ?
ഞാനത് ഭൂരിപക്ഷം ചെയ്യുന്നത് ഈ ചേനയുടെയൊക്കെ സൈഡ് കുറവാണ്. ചേന നടുന്ന സ്ഥലത്തിൻ്റെ സൈഡ് കുറവാണ്. ഇല്ലെങ്കിൽ അത് ഭൂമി എടുക്കുന്നതിൻ്റെ അകത്ത് തുറസമായ ഒന്നുമില്ലാത്ത സ്ഥലം നോക്കി അതിന് മാത്രം സ്ഥലം ശരിയാക്കി ഇടും.
പിന്നെയുള്ളത് കപ്പ കൃഷി ചെയ്യുന്നുണ്ടെന്ന്.
കപ്പയുണ്ട്.
ഈ കപ്പ എങ്ങനെയാണ്? ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്താണോ അതോ ഇതും മരം?
ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം, വിശാലമായി കിടക്കുന്ന സ്ഥലത്താണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഞാൻ കപ്പ ഇടുന്നത് അങ്ങനെയല്ല, വാഴ നടുന്നതിൻ്റെ സൈഡിൽ നടുക്കടിയല്ല, സൈഡ് തോറും പറമ്പിൻ്റെ അതിര് തോറും. അന്നേരം ഈ വാഴക്കിടുമ്പോൾ ഇച്ചിരി ഇച്ചിരി പൊടിവളം ഇട്ട് കൊടുക്കും. ശരാശരി 10 കിലോ മുകളിലേക്ക് കപ്പയുണ്ടാവും.
ഏതിനും കപ്പയാണ് അങ്ങനെ കൃഷി ചെയ്യുന്നത്?
അത് ഞാൻ ചെയ്യുന്ന ഈ കോട്ടയം ചുള്ളി മിച്ചർ, കറുത്ത മിച്ചർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ Highrange പോലുള്ളൊരു കപ്പയുണ്ട്. ആ ശരാശരി കഴിഞ്ഞ തവണ 15-20 കിലോ വരെയുള്ള ചുവടുണ്ടായിരുന്നു.
ഇപ്പോൾ കപ്പ എന്താണ് വില? ഇത് ലാഭകരമാണോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ 25 രൂപ പറമ്പിൽ വിലയുണ്ട് കിലോയ്ക്ക്. അത് ദോഷമില്ല കപ്പയ്ക്ക് ആ വില. പിന്നെ കപ്പയ്ക്ക് കൂടുതൽ കേടുപാടെന്ന് പറയുന്ന ആൾക്കാർ. ഇനി ഞാനിട്ടിട്ട് എനിക്ക് കേട് വന്നിട്ടില്ല ഇതിൽ.
കപ്പയും ഇടവിളയായിട്ടാണ് ചെയ്യുന്നത്.
ആ അതെ അതെ. നേരത്തെ തുടർച്ചമായിട്ട് പാടങ്ങൾ എടുത്തിട്ട് പാടത്ത് കപ്പ തന്നെ ചെയ്യുമായിരുന്നു. ഞാനിപ്പോൾ അത് മാറ്റിയിട്ട് ഇങ്ങനെ സൈഡ് തോറും ചെയ്യുക.
ഈ കപ്പ ഏതെങ്കിലും തരത്തിൽ ഈ ഇപ്പോൾ ഈ പെരിച്ചാഴി അല്ലെങ്കിൽ എലി ശല്യമൊക്കെ ഉണ്ടോ?
ആ ഉണ്ടാകും, തുരപ്പിൻ്റെ ശല്യം കൂടുതലുണ്ടാവും. അന്നേരം അതിനുള്ള മരുന്ന് കൊണ്ടുവന്ന് പൊത്ത് തുറന്നിട്ട് വെക്കും. അങ്ങനെ
പിന്നെയുള്ളത് ചേന കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ചേന
ചേനയുടെ കൃഷി രീതി എങ്ങനെയാണ്? അത് ഏത് മാസമാണ് നടുന്നത്, വിത്ത് നടുന്നത്?
മലയാള മാസത്തിൻ്റെ കണക്ക് കുംഭം 1-ാം തീയതി മുതൽ നടീൽ തുടങ്ങും ചേന. പൊടിമണ്ണിലാണ് നടണം ഭൂരിപക്ഷം. ചിലർ മഴ അതിന് അനുഭവപ്പെട്ട് നട്ടിട്ട് നനയ്ക്കുന്നവരുണ്ടാകും. ഞാൻ നടുന്നത് ഭൂരിപക്ഷം കുംഭമാസം ഒരാദ്യം നടാൻ പറ്റിയ നടും, ഇല്ലെങ്കിൽ ആ ഇടമതിയിൽ വെച്ച് നടും. അത് കണ്ടം പൂട്ടി ശരിയാക്കിയിട്ട് തഴയെടുത്ത് ചേന വെച്ചിട്ട് അതിൻ്റെ പക്കത്തിൽ സ്വല്പം മണ്ണിട്ട് മൂടി ആ മുന അതിൻ്റെ മുള മൂടിയിട്ട് ചാണകപ്പൊടിയിട്ട് വെട്ടിക്കൂട്ടിയാണ്. ചാണകപ്പൊടി എല്ലുപൊടി ഇടാമെങ്കിൽ എല്ലുപൊടി കൂടിയിട്ട് വെട്ടിക്കൂട്ടും. വെട്ടിക്കൂട്ടിയിട്ട് അതിൻ്റെ പക്കത്തിൽ ചവറ് വാരിയിടും.
എത്ര മാസം വേണം ഇതിൻ്റെ ഒരു വിളവെടുപ്പ്?
ശരിയായിട്ട് വരണേ 6 മാസം കഴിഞ്ഞിട്ട് വേണം ചേന വിളവെടുക്കാൻ.
ഈ വർഷങ്ങളായിട്ട് ചേന കൃഷിയുണ്ടോ?
ഉണ്ട്, ന്യായമായ ചേന കൃഷിയുണ്ട്. ഇത്തവണ ഞാൻ 2500 കുഴികൾ ചേനയുണ്ട്.
ഈ ഇത്രയും ചേന വിറ്റഴിക്കാനൊരു മാർക്കറ്റ് വഴിത്തല മാത്രമുണ്ടോ അതോ വേറെ സ്ഥലങ്ങളിൽ ഇതും?
ഇല്ല, അത് എല്ലാ മാർക്കറ്റിലും പുറം മാർക്കറ്റിലേക്ക് പോയി ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും പുറം മാർക്കറ്റിലാണ് ഞാൻ വിൽക്കുന്നത്. വടത്തിലെടുക്കുന്ന ഒരു കടക്കാരനെ ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സാധനവും പുറം മാർക്കറ്റിലാണ്.
അപ്പോൾ നമ്മൾ ഈ പുറത്ത് കൊണ്ടുപോയി വിൽക്കുമ്പോൾ, ഇപ്പോൾ കോട്ടയത്ത് ജില്ലയിലെ പല സ്ഥലങ്ങളിൽ, എറണാകുളം ജില്ലയിലെ പല സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുപോയി വിൽക്കുമ്പോൾ ഈ വണ്ടിക്കൂലിയെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭകരമാണോ?
നമുക്ക് മൊത്തം കൂടുതൽ ചരക്കുണ്ടെങ്കിൽ അത് ലാഭമാണ്, ദോഷമില്ല. അതിനുള്ള പൈസ റെഡി കിട്ടും.
കടം കൊടുക്കണ്ട. പിന്നെ അതിനെല്ലാം സാധാരണ ഇവിടെ വിൽക്കുന്നേക്കാൾ ചിലപ്പോൾ 10 രൂപ 5 രൂപ കൂടുതൽ കിട്ടും. നമുക്ക് ആ വണ്ടിക്കൂലി തന്നെ പോരും. പിന്നെ ഇവിടെ കൂടുതൽ ചരക്ക് വന്നാൽ ഇവിടെ അങ്ങനെ എടുക്കാനുള്ള കച്ചവടക്കാരില്ല. ഓപ്പൺ മാർക്കറ്റിലെന്ന് പറയുമ്പോൾ അത് എടുക്കാനായിട്ട് പല സ്ഥലത്തുനിന്ന് കച്ചവടക്കാർ വരും. അന്നേരം ആ രീതിയിൽ അങ്ങനെ വിറ്റുപോകും.
8.5 ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ ചേട്ടൻ്റെ ഒരു സമയക്രമം എങ്ങനെയാണ്? രാവിലെ എത്ര മണിക്ക് പറമ്പ്,
ഞാൻ 7, 7:15 പണി തുടങ്ങും. പണി തുടങ്ങിക്കഴിഞ്ഞാൽ പരമാവധി ഒരു 6 മണി വരെ പണി.
ഇതിനിടയ്ക്കുള്ള ഇടവേളകൾ ഒഴിച്ചാൽ അല്ലേ?
ഇടവേള എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഇടവേള എടുക്കില്ല.
എല്ലാ ദിവസത്തെയും ഒരു സമയക്രമം എങ്ങനെയാണോ മിക്കവാറും?
ഭൂരിപക്ഷം ദിവസവും അങ്ങനെയാണ്. ഇപ്പോൾ തന്നെ ഇന്ന് തന്നെയാണെങ്കിൽ ഇപ്പോൾ ഈ സമയം വരെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ താഴെ ഇവിടെ ഈ ബാങ്കിൻ്റെ അവിടെ വാഴയുണ്ട്, അവിടെ അതിന് പുല്ല് ചെത്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര സാമ്പത്തിക സ്ഥിതി മോശമായതിൻ്റെ പേരിൽ പണി ഭൂരിപക്ഷം ഒറ്റയ്ക്കാണ്. മറ്റേത് ഭായിമാരെ വിളിച്ച് കൂടെ നിർത്തണമായിരുന്നു. ഇല്ലെങ്കിൽ ഭായിമാർ വന്നപ്പോൾ നാട്ടുകാരായിരുന്നു. നാട്ടുകാർ ഒരു ഇന്ന ആൾക്കാരുണ്ടായിരുന്നു പണിക്കാർ.
ഈ ഒരിടത്ത് തന്നെയാണോ ഈ പാട്ടഭൂമി മുഴുവനുള്ളത്, അതോ പല സ്ഥലത്തായിട്ടാണോ?
അല്ല, പല സ്ഥലത്തായിട്ടാണ് എടുക്കണം, ഒരു സ്ഥലത്തായിട്ടല്ല.
ഇവിടുത്തെ ഒരു പാട്ടത്തുകയൊക്കെ എങ്ങനെയാണ് സാധാരണ?
ശരാശരി ഞാൻ ഇപ്പോൾ പാട്ടത്തിനെടുക്കുന്ന സ്ഥലം ഭൂരിപക്ഷം ഏക്കറിന് 25,000 രൂപ പാട്ടം കൊടുത്തോണ്ടിരിക്കുന്നു നിലവിൽ.
ഈ തരിശു ഭൂമി എടുത്തിട്ട് അത് കൃഷിയോഗ്യമാക്കി കൃഷി ചെയ്യുന്ന സംവിധാനമുണ്ടോ?
ഞാൻ ഇറക്കും. തരിശു ഭൂമി എടുത്തിട്ട് അത് KCBക്ക് കിളച്ച് ശരിയാക്കി റെഡിയാക്കി ഇട്ടാണ് കൃഷി ചെയ്യുന്ന ഭൂരിപക്ഷം.
ഇത്രയും വർഷത്തെ ഒരു കാർഷിക അനുഭവങ്ങളുടെ ഒരു ആകത്തുക, അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലെങ്കിലും ഇത്രയേറെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തിക്കാനും അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ആകത്തുക എന്താണ്? അതായത് കൃഷി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
കൃഷിയുടെ സ്വാധീനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നാളെ ഒരു കൂലിപ്പണിക്ക് പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ ദിവസവും നമുക്ക് കൂലിപ്പണിക്ക് കിട്ടിയാൽ ഇതാകുമ്പോൾ നമുക്ക് ആരെയും കാല് പിടിക്കണ്ട, കൈ പിടിക്കണ്ട. കൃഷി ചെയ്തു നമുക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരുമിച്ച് കുറച്ച് പൈസ കയ്യിൽ കിട്ടും. പിന്നെ നഷ്ടം വന്നാൽ നമ്മൾക്ക് സഹിക്കാൻ തയ്യാറായിരിക്കണം. നഷ്ടം വന്നല്ലോ, ഇല്ലെങ്കിൽ ബാങ്കിൽ ലോണുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയോ ഇല്ലെങ്കിൽ ആത്മഹത്യക്കോ തയ്യാറായിട്ട് കാര്യമില്ല. വീണ്ടും അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും കാലത്ത് തരുമായിരിക്കും. ഇത്തവണ കിട്ടാനാണെങ്കിൽ ആ തുടർന്ന് ചോര കിട്ടിയെങ്കിൽ എനിക്കൊരു 18 ലക്ഷം രൂപ കിട്ടിയേനെ. ഒരുവിധം പിടിച്ച് നിൽക്കാനുള്ള കണ്ടീഷൻ എനിക്കായേനെ.
വാഴ.
വാഴ അതായത് അത് മൊത്തം പോയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ തവണ ചെയ്യാതിരുന്നില്ല. ഈ തവണ 2500 വാഴയുണ്ട്. ഇപ്പോൾ പണിത് കയറി തന്നെയുള്ളൂ. സാമ്പത്തിക കുറവായതുകൊണ്ട് കൂട്ടുകാരൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുക, പലരും കച്ചവടക്കാരും സഹായിക്കണമുണ്ട് ഇവിടുത്തെ. അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും പണി തുടങ്ങിയിരിക്കുക. വീണ്ടും
ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് വലിയ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല. സർക്കാരിൻ്റെ ആ ഭാഗത്തുനിന്ന് വന്ന ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആരൊക്കെ മൂവാറ്റുപുഴ എന്നൊരു മാട ഇവിടുത്തെ കൃഷിഭവനിൽ വന്നപ്പോൾ 2 പ്രാവശ്യമായിട്ട് 2 ഏക്കർ സ്ഥലത്ത് പയറിട്ടതിൻ്റെ തുച്ഛമായ സബ്സിഡി കിട്ടി. വാഴയ്ക്ക് കൊടുത്തിട്ടൊന്നും തന്നില്ല. അതിനെല്ലാം അവർ പറയുന്ന വ്യവസ്ഥയ്ക്ക് നടക്കാനും അവർ പറയുന്ന വ്യവസ്ഥകളുണ്ടാക്കാനും നമ്മളെ കൊണ്ട് സാധിക്കുക. അതിന് നടക്കുന്ന സമയമുണ്ടെങ്കിൽ ഇവിടെ ആ പണിക്ക് അതിൽ കൂടുതൽ കാശ് ഇവിടുത്തെ പണിത് കിട്ടും. നമ്മൾ പണിതാൽ അതിൽ കൂടുതൽ കാശ് കിട്ടും. അതിനകത്ത് ഇപ്പോൾ ഈ കൃഷിക്കാരുടെ ഏർപ്പാടിന് സർക്കാർ പറയുന്നുണ്ട്, എന്ന് TV on ചെയ്താലും പേപ്പർ എടുത്ത് വായിച്ചാലും കർഷകനെ സഹായിക്കുന്ന ഏർപ്പാടേ ഉള്ളൂ. ഒരു കോപ്പും കർഷകന് കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ഓഫീസിലോ മറ്റുള്ളവരടുത്തോ വന്നാൽ ആ കൃഷി ഓഫീസർ വന്ന് നോക്കി അതിൻ്റെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാനും ചെയ്യിപ്പിക്കാനും കൃഷി ഓഫീസർ തയ്യാറില്ല. സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് വേണ്ടപ്പെട്ട ബന്ധുക്കൾ ഇല്ല അവരുമായിട്ട് സ്വാധീനമുള്ള ആൾക്കാരുണ്ട്. അതവിടെ വരും, മറ്റുള്ളവൻ്റെ കൃഷി കാണിച്ചിട്ട് അവർക്കത് വീതം വെക്കും. അതിൻ്റെ ഒരു വീതം കൃഷി ഓഫീസർമാർക്കും കിട്ടും.
ഈ വഴിത്തല പോലുള്ളൊരു ഗ്രാമത്തിൽ മുമ്പ് ധാരാളം റബ്ബർ കൃഷി ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ചേട്ടനിപ്പോൾ 45 വർഷം മുമ്പ് ഇവിടെ എത്തിയതാണ് കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റബ്ബർ കൃഷിയോട് എന്തുകൊണ്ടാണ് താല്പര്യം തോന്നാത്തത് ഇതുവരെ?
എനിക്ക് അതിനോട് ഒരു അത്ര ഇതായിട്ട് അന്നത്തെ കാലത്ത് തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് അന്നത്തെ കാലത്ത് പാവൽ, പയർ, പച്ചക്കൃഷിയുടെ ഏർപ്പാടായിരുന്നു. റബ്ബർ കൃഷിക്കെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏക്കർ കണക്ക് സ്ഥലം മേടിക്കണ്ടേ, നമുക്കതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു. ഇത് കൂലിപ്പണിക്ക് പോകും, എവിടെയെങ്കിലും ചെയ്യും, അതിന് കിട്ടുന്ന പൈസ കൊണ്ട് ഇതിന് മുടക്കും. അങ്ങനെ എൻ്റെ കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വർഷം.
എത്രാമത്തെ വയസ്സിലാണ് ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്?
ഞാനിവിടെ 19 വയസ്സുള്ളപ്പോൾ വന്നു.
ഈ ചേർത്തലയിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ കർഷകരായിരുന്നോ?
കാരണം നേരെ അച്ഛൻ നേരത്തെ മുതൽ കുറേശ്ശൊക്കെ കൃഷി ചെയ്യുന്ന ആളായിരുന്നു. കൂലിപ്പണിയായിരുന്നെങ്കിലും മറ്റുള്ള പാടശേഖരങ്ങളെടുത്തിട്ട് ഇതുപോലെയുള്ള സമയത്ത് മത്ത കൃഷി, മത്ത, കുമ്പളം ഇങ്ങനെയൊക്കെ ഇടുമായിരുന്നു വേനലാകുമ്പോൾ. അങ്ങനെയുള്ള കൃഷികൾ കണ്ടുപഠിച്ചിട്ടുള്ളതാണ്.
വീട്ടിലാരൊക്കെയാണുള്ളത് ഇവിടെ?
വീട്ടിൽ അച്ഛനും അമ്മയും മരിച്ചുപോയി. പിന്നെ 3 സഹോദരിമാർ മാത്രമേ ഉള്ളൂ. ആണായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. 3 സഹോദരിമാരും ചേർത്തല.
ഇവിടെ ചേട്ടനോടുള്ള ഒപ്പമുള്ളത്
ഇപ്പം എൻ്റെ കൂടെയുള്ള എൻ്റെ ഭാര്യയും എൻ്റെ ഒരു മകനും മാത്രമേ ഉള്ളൂ.
അവർ ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ സഹായിക്കാറുണ്ടോ
സഹായിക്കാറുണ്ട്. ഇപ്പോൾ പറ്റിയില്ല അവരെ കൊണ്ട്. മകന് വലിയ താല്പര്യമില്ല.
കൃഷിയോട്?
എന്നാലും വന്ന് സഹായിക്കും, ചില സമയത്തൊക്കെ സഹായിക്കും.
ഈ കാലി വളർത്തനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും പശു വളർത്തലൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതിനൊന്നും പോകാൻ ഇതിന് സമയം കിട്ടിയല്ല, പണി നടക്കുകയില്ല. അത് കാരണം അതിന് വേണ്ടിയിട്ട് പോകാറില്ല. ഇത് തന്നെ ന്യായം പണിയുണ്ട്.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. കാർഷിക അനുഭവങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി.
ശരി, നന്ദി.
തൊടുപുഴ വഴിത്തലയിലെ കർഷകനായ ശ്രീ TV Purushan അയ്യൻകോവിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
Kisanvani യിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
നമ്മുടെ നിത്യജീവിതത്തിൽ കായമെന്ന സുഗന്ധവ്യഞ്ജനത്തിന് പ്രയോജനങ്ങളേറെയാണ്. കായത്തിൻ്റെ പ്രയോജനങ്ങളെപ്പറ്റി ചില വിവരങ്ങൾ. ശ്വാസമുട്ടലിന് കായവും ഉഴുന്നും തീക്കനലിലിട്ട് അതിൽ നിന്നുള്ള പുക ശ്വസിക്കുന്ന മാത്രയിൽ ആശ്വാസം സിദ്ധിക്കും. കായം ഗുളിക രൂപത്തിൽ തേനിൽ ചാലിച്ച് കഴിച്ചാൽ അപസ്മാരത്തിന് ശമനമുണ്ടാകും.
കുട്ടികൾക്കുണ്ടാകുന്ന വായുക്ഷോഭത്തിനും വയറുകടിക്കും കായം വെള്ളത്തിലോ കഞ്ഞിയിലോ ചേർത്ത് കഴിച്ചാൽ നല്ല ഫലം ലഭിക്കും. ഏലത്തരി, ചുക്ക്, ഉപ്പ് എന്നിവ ചേർത്ത് വറുത്ത് എടുത്തുണ്ടാക്കുന്ന ഭസ്മവും വായുക്ഷോഭത്തിന് ഫലവത്താണ്. ദ്രവിച്ച പല്ലുകളുടെ കുഴിയിൽ അഫീനും കായവും ചേർത്ത് വച്ചാൽ വേദന ശമിക്കും. ചെന്നിക്കുത്തിന് കായം വെള്ളത്തിൽ കലക്കി മൂക്കിൽ നസ്യം ചെയ്താൽ ഫലസിദ്ധി ഉറപ്പ്. കൃമി സംബന്ധമായ രോഗങ്ങൾക്കും കായം ഫലം ചെയ്യും. കായം കലക്കിയ വെള്ളം കൊണ്ട് തയ്യാറാക്കിയ എനിമ കൃമികളെ ശരീരത്തിൽ നിന്നും പുറത്താക്കാനുള്ള എളുപ്പവഴിയാണ്. സ്ത്രീകളിലും കുട്ടികളിലുമുണ്ടാകുന്ന ദണ്ണമിളക്കം, മോഹാലസ്യം, പുളിച്ചു തികട്ടൽ, കൊക്കക്കൊര, കാസശ്വാസം, കോളറ, ദഹനക്കുറവ് എന്നിവയ്ക്ക് കായം ഒരു ഉത്തമ ശമനൌഷധം പോലെ ഉപകരിക്കും. ശ്വാസകോശത്തിനും നാഡീവ്യൂഹത്തിനും ഇത് ഉത്തേജനം നൽകുന്നു. കുട്ടികളിൽ സാധാരണ കണ്ടുവരാറുള്ള ചുമപ്പനിക്ക് കായം ഉത്തമ ഔഷധം പോലെയാണ്. കായം വറുത്താണ് സാധാരണ ഉപയോഗിക്കുന്നത്. കായം ഇല്ലാത്ത അടുക്കള ഇല്ലെന്ന് തന്നെ പറയാം. ഭാരതത്തിൽ പഞ്ചാബിലും കാശ്മീരിലുമാണ് ഈ സുഗന്ധ മസാല വിള സമൃദ്ധമായി കൃഷി ചെയ്യുന്നത്. അതിസാരത്തിലും കോളറയുടെ ആരംഭദശയിലും കായവും അഫീനും കർപ്പൂരവും കുരുമുളകും ചേർത്തുണ്ടാക്കുന്ന ഗുളിക ഫലവത്താണ്. കായം അംബെലിഫെറ കുടുംബത്തിൽപ്പെടുന്ന ഒരു ഉത്തമ സുഗന്ധ വ്യഞ്ജനമാണ്. കായത്തിനെ അസാഫോറ്റിഡ എന്ന് ആംഗ്ലേയ ഭാഷയിലും ദേവഭാഷയായ സംസ്കൃതത്തിൽ ഹിങ്കു എന്നും പറയുന്നു. എണ്ണിയാലൊടുങ്ങാത്തതാണ് കായത്തിൻ്റെ ഔഷധമേന്മകൾ.
കാർഷിക അറിവുകൾ, TV Purushan അയ്യൻകോവിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.